Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സോഡിയം ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന പൊട്ടാസ്യം ധാരാളമായി ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഡയറ്ററി ഫൈബറും പോളിഫിനോളുകളും ഇതിലുണ്ട്. ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം എന്നിവ ഉൾപ്പെടെയുള്ള ഹൃദ്രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. വിശപ്പ് തോന്നാതിരിക്കാനും കൂടുതൽ കലോറി കഴിക്കാതിരിക്കാനും ഉണക്കമുന്തിരി കുതിർത്ത് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതിലൂടെ അമിത ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മ ആരോഗ്യത്തിന് ആൻറ്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ ഉണക്കമുന്തിരി ചർമ്മത്തിലെ തകരാറുകൾ പരിഹരിക്കുന്നു. ചർമ്മം തിളങ്ങുന്നതിനാവശ്യമായ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ എന്നിവ ഇതിലുണ്ട്. ചർമ്മത്തിന് പ്രായം തോന്നാതിരിക്കാൻ ഈ വെള്ളം വളരെ ഉപകാരപ്രദമാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉണക്കമുന്തിരി വൈറ്റമിൻ സി, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ, മറ്റ് ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി കൂടിയാൽ അണുബാധകളെ കുറയ്ക്കാനും രോഗസാധ്യത ഇല്ലാതാക്കാനും കഴിയും. ദഹനത്തിന് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ദിവസം ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇവയിലടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുകയും ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. മലബന്ധം തടയാനും ദഹനം നന്നായി നടക്കാനും ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വിളർച്ചയ്ക്ക് പരിഹാരം. ചുവന്ന രക്തകോശങ്ങൾക്ക് ആവശ്യമായ അയൺ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിക്കുന്നതിലൂടെ അയൺ പെട്ടെന്ന് ശരീരത്തിലെത്തുന്നു. അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും ഊർജം കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നതാണിത്. വിളർച്ചയുള്ളവർ ഉണക്കമുന്തിരി കുതിർത്ത് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എല്ലിൻ്റെ ആരോഗ്യത്തിനും ബലത്തിനും ആവശ്യമായ കാൽഷ്യം, ബോറോൺ എന്നിവ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അസ്ഥിസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഉണക്കമുന്തിരി കഴിക്കുന്നത് ദന്താരോഗ്യത്തിന് ഗുണപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വായിൽ പോടുണ്ടാകാതിരിക്കാൻ ഇത് സഹായിക്കും. ഉണക്കമുന്തിരിയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ വായിലെ ബാക്ടീരിയകളുടെ വളർച്ച തടഞ്ഞ് പല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കുമെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. മുടിയുടെ ആരോഗ്യത്തിന് അയണും വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിരിക്കുന്ന ഉണക്കമുന്തിരി ശരീരത്തിൽ ധാതുക്കളുടെ ആഗിരണം വേഗത്തിലാക്കുന്നു. ഇത് മുടിക്ക് പോഷണം നൽകുകയും അകാല നരയും മുടികൊഴിച്ചിലും ഒഴിവാക്കുകയും ചെയ്യുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസറിനുള്ള പോരാട്ടത്തിന് സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റ് ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കലുകളെ ശമിപ്പിക്കുന്നു. അതിലൂടെ ക്യാൻസറിന് കാരണമാകുന്ന സെല്ലുകളുടെ വളർച്ച തടയാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഉണക്കമുന്തിരി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു പിടി ഉണക്കമുന്തിരി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ അത് പിഴിഞ്ഞ് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സാലഡുകളിലും സ്മൂത്തികളിലും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലുമൊക്കെ ചേർത്ത് നിങ്ങൾക്ക് ഉണക്കമുന്തിരി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉണക്കമുന്തിരിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.